ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വീട്ടിൽ ചോറൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. ഇനി ചോറൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കും കൂടിയാണ്. അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇത് കഴിക്കുന്ന സമയത്ത് ഇത് ചോറ് കൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് പറയില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്കിവിടെ ആദ്യം തന്നെ വേണ്ടത് ചോറാണ് കേട്ടോ. ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തലേന്നലത്തെ ചോറ് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഉച്ചക്കത്തെ ചോറുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ചോറിൽ നിന്ന് ഞാനിപ്പോൾ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 കപ്പ് ചോറാണ് കേട്ടോ എടുക്കുന്നത്. ഇനി വേറൊരു ബൗളിലേക്ക് 1.5 കപ്പ് ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് സ്പൂണ് വെച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ചോറ് കൊണ്ട് ഉണ്ടാക്കുന്നത് വെച്ച് നിങ്ങൾ അയ്യേ ഇതൊക്കെ ടേസ്റ്റൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണ്ട, അത്രയ്ക്കും ടേസ്റ്റാണ്. വെറുതെ പറയുന്നൊന്നല്ല, നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കി നോക്കണം. ഇതിപ്പോൾ ചോറ് നല്ലതുപോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള വളരെ നൈസായി കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതാക്കി കട്ടാക്കിയതും കുറച്ച് മല്ലിയില കട്ടാക്കിയതും കുറച്ച് കറിവേപ്പില ചെറുതാക്കി കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത ഇതിലേക്ക് 1/2 കപ്പ് കടലമാവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഇല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ കൈവച്ചിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ആദ്യം ഒന്ന് ഇതുപോലെ കൈവച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു snack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറും 10 മിനിറ്റൊക്കെ മതി കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണിൻ്റെ അടുത്തോളം ഇഞ്ചി ചെറുതാക്കി കട്ടാക്കി ചതച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതാ ഈ ഒരു രീതിയിലായിരിക്കണം ഉണ്ടാവേണ്ടത്. ഇതിനേം കാട്ടി ലൂസാക്കിയിട്ട് എടുക്കരുത്, ഈ ഒരു തിക്നെസ്സിൽ വേണം കേട്ടോ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനായിട്ട് ഇതുപോലൊരു പാത്രം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ മാവ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി, നല്ല ഷേപ്പിലൊന്നും ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഒരു ഭാഗം നല്ലതുപോലെ ഫ്രൈ ആയതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
അപ്പം അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. ഇനി ചോറൊക്കെ ബാക്കി വന്നാലൊന്ന് കളയല്ലേ, ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. വൈകുന്നേരം ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അങ്ങനെ ഇത് ഞാൻ മൊത്തത്തിൽ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിൽ കുറച്ച് കറിവേപ്പില ഞാൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വെറും 10 മിനിറ്റൊക്കെ മതി കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. വെറും ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.